പിഎം ശ്രീയിൽ നയം വ്യക്തമാക്കി വിദ്യാഭ്യാസ മന്ത്രി. എന്നിട്ടും പ്രതിഷേധത്തിന് കുറവില്ല. പിഎം ശ്രീ പദ്ധതിയിൽ കേന്ദ്ര സർക്കാരുമായി കരാറുണ്ടാക്കിയെങ്കിലും കേരളത്തിലെ പാഠ്യപദ്ധതിയിൽ RSS സ്ഥാപകൻ ഹെഡ്ഗേവറെയും സവർക്കറെയും പഠിപ്പിക്കില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. എന്നാൽ ഇതുകൊണ്ടൊന്നും തങ്ങൾക്കുണ്ടായ നാണക്കേട് മറച്ചുപിടിക്കാൻ കഴിയില്ലെന്ന നിലപാടിൽ തന്നെയാണ് CPI തുടരുന്നത്. പ്രതിപക്ഷവും പദ്ധതി നടപ്പാക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധത്തിലാണ്. ഹെഡ്ഗേവറെയും സവർക്കറെയും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുമെന്ന BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പ്രസ്താവന രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള വ്യാജ പ്രചരണം മാത്രമാണെന്ന് ശിവൻകുട്ടി പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ പിഎം ശ്രീ പദ്ധതിയിൽ കേരളം ഒപ്പുവെച്ചത് സംസ്ഥാനത്തെ സ്കൂളുകളുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും അക്കാദമിക് നിലവാരം ഉയർത്തുന്നതിനുമുള്ള ഫണ്ട് വിനിയോഗിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ കേരളത്തിന്റെ സിലബസ് കേന്ദ്ര സർക്കാരിന് അടിയറ വെക്കാനല്ലെന്ന് ശിവൻകുട്ടി പറഞ്ഞു. പിഎം ശ്രീ ധാരണാപത്രത്തിൽ ഒപ്പിട്ടതുകൊണ്ട് മാത്രം കേന്ദ്ര സിലബസ് കേരളത്തിൽ പഠിപ്പിക്കുമെന്ന് കരുതേണ്ട. കേരളത്തിന് സ്വന്തവും ശക്തവുമായ ഒരു പാഠ്യപദ്ധതിയും വിദ്യാഭ്യാസ കാഴ്ചപ്പാടുമുണ്ടെന്ന് ശിവൻകുട്ടി ഫേസ്ബുക്കിൽ കുറിച്ചു. കേന്ദ്രത്തിന്റെ നിബന്ധനകൾക്ക് വിധേയമായിട്ടല്ല പിഎം ശ്രീയിൽ ഒപ്പുവെച്ചതെന്ന് നിലപാട് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവനും ആവർത്തിച്ചു. പിഎം ശ്രീ പദ്ധതിയിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. പിഎം ശ്രീ പദ്ധതിയെക്കുറിച്ച് വ്യക്തമായി വിദ്യാഭ്യാസ മന്ത്രി വി എസ് ശിവൻകുട്ടി വിശദീകരിച്ചുവെന്നും LDFൽ ചർച്ച ചെയ്യുമെന്ന് LDF convener TP Ramakrishnan പറഞ്ഞിട്ടുണ്ടെന്നും വാസവൻ വ്യക്തമാക്കി. പാർട്ടിയുടെ നിലപാടും സർക്കാരിന്റെ നിലപാടും ഇന്നലെ തന്നെ പറഞ്ഞുവെന്നും പിഎം ശ്രീ പദ്ധതി പല ഘട്ടത്തിലും ചർച്ച ചെയ്തിട്ടുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. അംഗീകരിക്കാൻ പറ്റാത്തത് അംഗീകരിക്കില്ല എന്ന് അന്നേ തീരുമാനമെടുത്തതാണ്. നിലപാടിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ലെന്നും വാസവൻ വ്യക്തമാക്കി. എന്നാൽ കേരളത്തിന്റെ മതേതരത്വത്തെ പിണറായി സർക്കാർ തൂക്കിവിറ്റുവെന്ന പ്രതികരണമാണ് മുൻ MLAയും TMC നേതാവുമായ PV Anwar ഉന്നയിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർബന്ധത്തിലാണ് പിഎം ശ്രീയിൽ ഒപ്പിട്ടതെന്ന് അൻവർ ആരോപിച്ചു. ദേശീയ വിദ്യാഭ്യാസ നയത്തിന് എന്താണ് കുഴപ്പമെന്നാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ചോദിക്കുന്നത്. കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞത് ഇവർ തന്നെയല്ലേ എന്നും അൻവർ പരിഹസിച്ചു. ബജറ്റിന്റെ 1% പോലും വരാത്ത പണം നേടാനാണോ പദ്ധതിയിൽ ഒപ്പിട്ടത്? പിണറായിയുടെ വ്യക്തിപരമായ ആവശ്യത്തിനാണിത് ഒപ്പിട്ടത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സത്കാരം സ്വീകരിക്കാനാണ് പിണറായി അദ്ദേഹത്തിന്റെ വസതിയിൽ പോയതെന്നും അൻവർ ആരോപിച്ചു. BJP Pinarayi ബന്ധം അടിവരയിടുന്നതാണ് പിഎം ശ്രീയിലെ ഒപ്പെന്നും PV Anwar പറഞ്ഞു. പിഎം ശ്രീ പദ്ധതിയിൽ CPM ഒറ്റരാത്രി കൊണ്ട് നയം മാറ്റിയെന്നായിരുന്നു RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോണിന്റെ പ്രതികരണം. ദേശീയ വിദ്യാഭ്യാസ നയത്തിന് കുഴപ്പമുണ്ടെന്ന് പറഞ്ഞവർ ഇപ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നു. എന്നാൽ UDFന് ദേശീയ വിദ്യാഭ്യാസ നയം ആപത്താണെന്ന ഒറ്റ അഭിപ്രായം മാത്രമേ ഉള്ളൂ. CPI മന്ത്രിമാർ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നാൽ ഒന്നും സംഭവിക്കില്ലെന്നും അണ്ടിപ്പരിപ്പും ഈന്തപ്പഴവും തിന്നാൻ ആവില്ലെന്നേ ഉള്ളൂവെന്നും അദ്ദേഹം പരിഹസിച്ചു. പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതിൽ പ്രതിഷേധിച്ച് തലസ്ഥാനത്ത് യുവജന സംഘടനകളുടെ ശക്തമായ പ്രതിഷേധ മാർച്ചാണ് ഇന്നലെ നടന്നത്. AISF, AIYF എന്നീ സംഘടനകളാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഇതോടെ സമരക്കാർ ബാരിക്കേഡ് തള്ളിമറിക്കാൻ ശ്രമിച്ചു. പ്രതിഷേധ മാർച്ചിൽ സംഘർഷമുണ്ടായതിനെ തുടർന്ന് പ്രതിഷേധത്തിൽ പങ്കെടുത്തവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു.